വിമാനയാത്രയിൽ ഹൃദയാഘാതം അനുഭവപ്പെട്ട യാത്രക്കാരനെ രക്ഷപ്പെടുത്തി രണ്ട് മലയാളി നഴ്സുമാർ. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നിന്ന് അബുദാബിയിലേക്ക് പുറപ്പെട്ട എയർ അറേബ്യ വിമാനത്തിലാണ് സംഭവം. ഇവരുടെ അടിയന്തര ഇടപെടലാണ് 34-കാരനായ തൃശൂർ സ്വദേശിയുടെ ജീവൻ രക്ഷിച്ചത്.
UAE പുതിയ ജോലിക്ക് ചേരാൻ ജീവിതത്തിലെ ആദ്യ വിമാനയാത്രയിലായിരുന്നു നഴ്സുമാരായ വയനാട് സ്വദേശി അഭിജിത്തും ചെങ്ങന്നൂർക്കാരൻ അജീഷും. പുലർച്ചെ 5:30-ക്ക് പുറപ്പെട്ട വിമാനത്തിലെ യാത്രക്കാരെല്ലാം അപ്പോൾ ഉറക്കത്തിലായിരുന്നു. ഏതാണ്ട് 35,000 അടി ഉയരത്തിൽ വിമാനമെത്തിയപ്പോഴാണ് പിറകിലെ സീറ്റിൽ നിന്ന് യാത്രക്കാരിലൊരാൾ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുന്ന ശബ്ദം അഭിജിത്ത് കേട്ടത്.
അന്ന് പുറകിൽ നിന്നൊരു പെട്ടെന്നൊരു സൗണ്ട് കേൾക്കുന്നു. തിരിഞ്ഞു നോക്കുമ്പം തൊട്ട് പുറകിരിക്കുന്ന ആള് ഗ്യാസ്പിങ് ആണ്. പെട്ടെന്ന് എഴുന്നേറ്റ് നോക്കി പൾസ് നോക്കുമ്പോൾ പൾസ് കിട്ടുന്നില്ല. പേഷ്യൻ്റെ റെസ്പോൺസോ കാര്യങ്ങളോ ഒന്നുമില്ല. പെട്ടെന്ന് തന്നെ ആക്ട് ചെയ്തു. എനിക്ക് മനസ്സിലായി പേഷ്യൻ്റ് കാർഡിയക് അറസ്റ്റിലേക്കാണ് പോകുന്നതെന്ന്. പെട്ടെന്ന് തന്നെ പേഷ്യൻ്റ് ആ സീറ്റിലേക്ക് തന്നെ കിടത്തിയിട്ട് ചെസ്റ്റ് കംപ്രഷൻ തുടങ്ങുക ചെയ്തത്.
കുറച്ച് സീറ്റുകൾ അകലെയായിരുന്ന അജീഷും ബഹളം കേട്ട് ഓടിയെത്തി.
അവിടെ ചെന്ന് നോക്കുന്ന സമയത്ത് അഭിജിത്ത് CPR start ചെയ്തിട്ടുണ്ടായിരുന്നു. ഉടനെ തന്നെ അവിടെ വളരെയധികം ആൾക്കാരുണ്ടായിരുന്നു, ക്രൗഡഡ് ആയിരുന്നു. അപ്പം പാനിക്കാൻ ആവണ്ട എന്നുള്ള കാര്യം സംസാരിച്ചു. തുടർന്ന് 2 സൈക്കിൾ ഓഫ് CPR കഴിഞ്ഞപ്പോൾ തന്നെ പേഷ്യൻ്റ് സ്കച്ച് ചെയ്തായിരുന്നു, പൾസ് ചെക്ക് ചെയ്തു.
യാത്രക്കാരിലൊരാളായ ഡോക്ടർ ആരിഫ് അബ്ദുൽ ഖാദറും ഇവരെ സഹായിക്കാൻ മുന്നോട്ട് വന്നു. രോഗിയെ പരിചരിച്ച് ഇവർ IV ഫ്ലൂയിഡുകൾ നൽകി. വിമാനത്തിന്റെ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റി രോഗിയെ നിരീക്ഷിച്ചു. വിമാനം അബുദാബിയിൽ ഇറങ്ങിയപ്പോൾ രോഗിയെ മെഡിക്കൽ സംഘത്തിന് കൈമാറി. ഓൺസൈറ്റ് മെഡിക്കൽ സേവനം നൽകുന്ന RPM അഥവാ റെസ്പോൺസ് പ്ലസ് മെഡിക്കലിൽ ജോലിക്ക് ചേരാനാണ് ഇവർ നാട്ടിൽ നിന്ന് പുറപ്പെട്ടത്. എന്നാൽ വിമാനത്തിൽ തങ്ങളൊരു ദൗത്യം നിർവഹിച്ച വിവരം ഇവർ ആരോടും പറഞ്ഞിരുന്നില്ല. ഇതേ സ്ഥാപനത്തിലെ ജീവനക്കാരനായ ബ്രിറ്റാൻഡോ എന്ന സഹയാത്രികനാണ് ഈ വിവരം പുറത്തറിയിച്ചത്. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ട മാനേജ്മെന്റ് അടിയന്തര ഘട്ടത്തിലെ പ്രൊഫഷണലിസത്തിനും സമചിത്തതയ്ക്കും സർട്ടിഫിക്കറ്റ് നൽകി ഈ നഴ്സുമാരെ ആദരിച്ചു. Media one, Abu Dhabi.